നമ്മുടെ ടൂ വീലറിൻ്റെ ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ ഇതുപോലുള്ള കോണ്ടാക്റ്റ് പ്രശ്നം കൊണ്ട് സ്റ്റാർട്ടിംഗ് പ്രോബ്ലം കാണിക്കുന്നുണ്ടോ? ഇഗ്നിഷൻ കീ സെറ്റ് റീപ്ലേസ് ചെയ്യുന്നതിന് മുൻപായി നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. നമ്മുടെ വണ്ടിയുടെ ഇഗ്നിഷൻ കീ അസംബ്ലി റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നറിയാനായി ആദ്യം തന്നെ നമുക്ക് വൈസർ ഊരി മാറ്റി ഇഗ്നിഷൻ കീ അസംബ്ലി പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. വൈസർ ഊരിയെടുക്കാനുള്ള സ്ക്രൂകളുടെയും ബോൾട്ടുകളുടെയും പൊസിഷനുകൾ ഓരോ വണ്ടിക്കും അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകും. ഈ കാണുന്ന വണ്ടിയുടെ ഈ പൊസിഷനുള്ള സ്ക്രൂകളെല്ലാം ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അനായാസേന വൈസർ ഊരിയെടുക്കാവുന്നതാണ്. നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തായി ഒരു ബോൾട്ട് കൂടെ ഇതിന് അഴിക്കാനുണ്ട്. ഹെഡ്ലൈറ്റ് വൈസർ അസംബ്ലി ഊരിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വയറിംഗ് കിറ്റിൻ്റെ കണക്ടർ ഡിസ്കണക്ട് ചെയ്യാനുണ്ടാവും. ഇതുപോലെ ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് നിഷ്പ്രയാസം ഇങ്ങനെ വലിച്ചൂരി ഇളക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഹെഡ്ലൈറ്റ് വൈസർ അസംബ്ലി ഇതുപോലെ എടുത്തു മാറ്റാവുന്നതാണ്. സ്പീഡോമീറ്ററിൽ നിന്നും നമുക്ക് ഈ കേബിൾ ഇനി ഡിസ്കണക്ട് ചെയ്യാം. ഇരു കൈകളും ഉപയോഗിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാവുന്നതാണ്. ഇനി എങ്ങാനും നല്ല ടൈറ്റ് ആണെങ്കിൽ ഒരു പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. സ്പീഡോമീറ്റർ കേബിൾ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഈ കാണുന്ന 3 നട്ടുകൾ നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു 10 മില്ലിമീറ്റർ ടീ സ്പാനർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായ മെത്തേഡ്. ഓരോ നട്ടിനും പിന്നിലായി വാഷറുകളും ഉണ്ടാവും. അതുകൊണ്ട് ഓരോ നട്ടും ഇളക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടിയുടെ ഷോക്ക് അബ്സോർബറിൻ്റെ ഈ കാണുന്ന ബോൾട്ടിന് വലത് ഭാഗത്ത് വരുന്ന ഈ ചെറിയ 8 മില്ലിമീറ്റർ ബോൾട്ടും അതുപോലെ തന്നെ ഈ ഷോക്ക് അബ്സോർബറിൻ്റെ ഇടത് ഭാഗത്ത് വരുന്ന ഈ ബോൾട്ടും നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു 8 മില്ലിമീറ്റർ ടീ സ്പാനർ ഉപയോഗിച്ച് നമുക്ക് ഇത് ഊരിയെടുക്കാം. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്റർ ഇതുപോലെ മെല്ലെ ഇളക്കി ഇളക്കി ഊരിയെടുക്കാവുന്നതാണ്. സ്പീഡോമീറ്ററിലേക്ക് വയറിംഗ് കണക്ഷൻ വരുന്നതുകൊണ്ട് ഇളക്കിയെടുക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടുത്തതായി നമുക്ക് ഈ കാണുന്ന പ്ലാസ്റ്റിക് സ്ലീവ് ഇതുപോലെ എടുത്തു മാറ്റാം.
ഇനി നമുക്ക് ഈ മെറ്റൽ ക്ലാമ്പ് അസംബ്ലി ഇതുപോലെ ഒരല്പം മുന്നോട്ട് ചരിച്ചു വയ്ക്കാം. ഊരിയെടുത്ത് മാറ്റേണ്ടതില്ല. വണ്ടിയുടെ സ്പീഡോമീറ്ററിലേക്ക് വയറിംഗ് കണക്ഷനുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരു അഡീഷണൽ സേഫ്റ്റിക്കായി ഇതുപോലൊരു ചരട് ഉപയോഗിച്ച് സ്പീഡോമീറ്റർ കെട്ടിത്തൂക്കിയിട്ടാൽ വളരെ നന്നായിരിക്കും. Ignition Key Assembly ഊരിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇൻഡിക്കേറ്റർ ഫ്ലാഷറിലേക്കുള്ള വയറിംഗ് കണക്ഷൻ നമുക്ക് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്ത് വയ്ക്കാം. Ignition Key Assembly ഊരിയെടുക്കാനുള്ള ശ്രമം നമുക്ക് ഇനി ആരംഭിക്കാം. ഇത് ഊരിയെടുക്കണമെങ്കിൽ ഈ വണ്ടിയുടെ കേസിൽ രണ്ട് അലൻ കീ ബോൾട്ടുകൾ നമുക്ക് ഊരാനുണ്ട്. ദാ ഈ കാണുന്നതാണ് അതിലൊരു അലൻ കീ ബോൾട്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് ദാ ഇവിടെയായി രണ്ടാമതൊരു അലൻ കീ ബോൾട്ട് കൂടി നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. ഒരു 6 മില്ലിമീറ്റർ അലൻ കീ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രണ്ട് അലൻ കീ ബോൾട്ടുകളും ഊരിയെടുക്കാവുന്നതാണ്. അലൻ കീയുടെ നീളം കുറഞ്ഞ ഭാഗം അലൻ കീ ബോൾട്ടിനുള്ളിലേക്ക് ദാ ഇതുപോലെ ഇൻസർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിലൊരു അഡീഷണൽ ലിവറേജിനായി ഒരു ടീ സ്പാനറോ അല്ലെങ്കിൽ മെറ്റൽ പൈപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അലൻ കീ ബോൾട്ട് നമുക്ക് റിലീസ് ചെയ്യാവുന്നതാണ്. ഇനി അലൻ കീയുടെ നീളം കൂടിയ ഭാഗം ബോൾട്ടിനുള്ളിലേക്ക് ഇതുപോലെ ഇൻസർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം ഇതുപോലെ തിരിച്ച് അലൻ കീ ബോൾട്ട് ഊരിയെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വലതുഭാഗത്തുള്ള അലൻ കീ ബോൾട്ടും ഊരിയെടുക്കാം. ദാ ഇതാണ് 6 മില്ലിമീറ്ററിൻ്റെ അലൻ കീ ബോൾട്ട്. ഇതിൻ്റെ ഹെഡ് റൗണ്ട് ഷേപ്പിലായിരിക്കും. ബോൾട്ട് ഹെഡിൻ്റെ ഈ ഹെക്സഗണൽ ഷേപ്പുള്ള ഹോളിലേക്കാണ് ദാ ഇങ്ങനെ നമ്മൾ അലൻ കീ ഇൻസെർട്ട് ചെയ്ത് വെക്കുന്നത്. വലതുഭാഗത്ത് വരുന്ന ഈ അലൻ കീ ബോൾട്ട് കൂടി ഊരിക്കഴിഞ്ഞാൽ Ignition Key Assembly നമുക്ക് ദാ ഇതുപോലെ എടുത്തു മാറ്റാവുന്നതാണ്. ഇഗ്നിഷൻ കീ അസംബ്ലിയുടെ കൂടെ ദാ ഇതുപോലെ ഒരു ക്ലാമ്പും ഉണ്ടായിരിക്കും. ഇനി ചെയ്യാനുള്ളത് വയറിംഗ് കണക്ടർ നമുക്ക് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതും കൂടെ കഴിഞ്ഞാൽ Ignition Key Assembly നമുക്ക് ഇവിടെ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. വയറിംഗ് കണക്ടറിൻ്റെ ദാ ഈ കാണുന്ന ഭാഗത്ത് മെല്ലെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇഗ്നിഷൻ കീ അനായാസേന നമുക്ക് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. ഇഗ്നിഷൻ കീയുടെ ഉൾഭാഗത്ത് കോണ്ടാക്ട് പോയിന്റുകൾക്കുണ്ടാവുന്ന തേയ്മാനമോ അല്ലെങ്കിൽ ക്ലാവ് പിടിക്കലോ കൊണ്ടാകാം ഇതുപോലുള്ള ഇഗ്നിഷൻ പ്രോബ്ലങ്ങൾക്ക് കാരണം. ദാ ഇതുപോലെ സ്ക്രൂ ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ടുള്ള ഇഗ്നിഷൻ കീ അസംബ്ലി ആണെങ്കിൽ ഇത് അഴിച്ച് നമുക്ക് ഒട്ടും കാശ് ചെലവില്ലാതെ തന്നെ റിപ്പയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഒട്ടും കാശ് ചെലവില്ലാതെ ഇതെങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ള വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank.